നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് മനുഷ്യജീവിതം മാറ്റിമറിച്ച ഒരു പ്രധാന കണ്ടുപിടുത്തമായ ആവിയന്ത്രത്തെ പറ്റിയാണ്. ആധുനിക ലോകത്തെ പുരോഗതിയിലേക്ക് നയിച്ച സുപ്രധാന കണ്ടുപിടുത്തങ്ങളിൽ ഒന്നാണ് ആവിയന്ത്രത്തിന്റെ കണ്ടുപിടുത്തം. വ്യവസായിക വിപ്ലവത്തിന് ഇന്ധനമായ ആവിശക്തി ഉപയോഗിച്ച് കൊച്ചു യന്ത്രങ്ങൾ മുതൽ തീവണ്ടി വരെ പ്രവർത്തിച്ചിരുന്നു. ആവിയന്ത്രത്തിന്റെയും പ്രഷർ കുക്കറിന്റെയും ഒക്കെ പൂർവികൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന കണ്ടുപിടുത്തമാണ് സ്റ്റീം ഡൈജസ്റ്റർ. ഫ്രഞ്ച് ഗവേഷകനായ ഡെനീസ് പാപ്പിൻ ആണ് ഇത് നിർമ്മിച്ചത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ തോമസ് സാവേരിയാണ് ആവിയന്ത്രത്തിന്റെ ആദ്യ മാതൃക നിർമ്മിച്ചത്. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ തോമസ് ന്യൂ.